മഹാരാഷ്ട്രയിൽ ഇപ്പോൾ ഒരു വമ്പൻ വിജയം നേടിയിരിക്കുകയാണ് B J P N D A സഖ്യത്തിലെ പ്രധാനപ്പെട്ട വ്യക്തിയായിട്ടുള്ള Ajit Pawar N C P പക്ഷം. ഇന്ത്യ സഖ്യത്തിലെ പ്രധാനപ്പെട്ട കക്ഷിയായിട്ടുള്ള Sharad Pawar N C P പക്ഷത്തിനെ തോൽപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ എൻ ഡി എയിലെ സഖ്യകക്ഷിയായിട്ടുള്ള N C P Sharad Pawar ഇപ്പോൾ വിജയം നേടിയിരിക്കുന്നത്. മലേഗാവ് സഹകരണ പഞ്ചസാര മിൽ തെരഞ്ഞെടുപ്പ് സംസ്ഥാന രാഷ്ട്രീയത്തെ പിടിച്ചുലച്ചിരിക്കുന്നു. അജിത് പവാർ വീണ്ടും ശരത് പവാറുമായിട്ട് ബാരാമതിയിൽ ഏറ്റുമുട്ടിയിരിക്കുകയാണ്. ചൊവ്വാഴ്ച ബാരാമതിയിലെ മാലേഗാവ് സഹകരണ പഞ്ചസാര മില്ലിന്റെ ഇരുപത്തിയൊന്ന് അംഗ ബോർഡിൽ ചെയർമാൻ സ്ഥാനത്തേക്ക് മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി അജിത് പവാർ വിജയിച്ചു കയറിയിരിക്കുന്നു. അജിത്തിന്റെ പാനലായ നീലകണ്ഠേശ്വർ പാനൽ ഇരുപത്തൊന്ന് ഡയറക്ടർ സീറ്റുകളിൽ ഇരുപതെണ്ണം നേടിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ മുഖ്യ എതിരാളികളായ ചന്ദൻ റാവു തവാരയുടെ പാനലായ സഹകർ ബച്ചാവോ ഷെത്കാരി പാനൽ ചന്ദൻ റാവുവിൻ്റെതിനേക്കാൾ ഒരു സീറ്റ് മാത്രമേ നേടിയുള്ളൂ എന്നുള്ളതാണ് ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതായത് എതിർകക്ഷിയായിട്ട് നിന്നവർ വെറും ഒരു സീറ്റിൽ ഒതുങ്ങിപ്പോയി. ഇരുപതെണ്ണവും അജിത് പവാർ പക്ഷം നേടിയിരിക്കുന്നു. അതേസമയം N C P Sharad Pawar പക്ഷം ശരത് പവാറിൻ്റെയും മകൾ സുപ്രിയ സുലെയുടെയും പിന്തുണയുള്ള ബലിരാജ സഹ്കാർ ബച്ചാവോ പാനലിന് തെരഞ്ഞെടുപ്പിൽ കാര്യമായ സ്വാധീനമൊന്നും തന്നെ ചെലുത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതും ഹൈലൈറ്റായിട്ട് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. എൺപതുകളുടെ മധ്യത്തിൽ ഛത്രപതി സഹകരണ പഞ്ചസാര മില്ലിൻ്റെ ഡയറക്ടർ ബോർഡിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം നാല് പതിറ്റാണ്ടിനിടെ ഇതാദ്യമായാണ് പവാർ പഞ്ചസാര മിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് തന്നെ. ആദ്യം പ്രഖ്യാപിച്ച വോട്ടുകളിൽ ഒന്നായിരുന്നു പവാറിന്റെ തെരഞ്ഞെടുപ്പ്. കാരണം തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്ക് നൂറ്റിയൊന്ന് വോട്ടുകൾ മാത്രമേ എണ്ണേണ്ടി വന്നുള്ളൂ എന്നുള്ളതാണ് ഹൈലൈറ്റ്. പത്തൊമ്പതിനായിരത്തിലധികം കരിമ്പ് കൃഷി ചെയ്യുന്ന ഓഹരി ഉടമകൾക്ക് വോട്ട് ചെയ്യാൻ അർഹത ഉണ്ടായിരുന്നതിനാൽ മില്ലിന്റെ ബോർഡിലെ മറ്റു സീറ്റുകളിലേക്കുള്ള റിസൾട്ട് പുറത്തു വരാൻ സമയമെടുക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ബി ഗ്രൂപ്പിന് കീഴിൽ വെറും പത്ത് വോട്ടുകൾ മാത്രം നേടിയ തവാരെ പാനലിലെ ഫൻചന്ദ്ര ദേവ്കേറ്റിനെ അജിത് പവാർ പരാജയപ്പെടുത്തുകയായിരുന്നു. ഈ പ്രത്യേക സീറ്റിൽ നൂറ്റിയൊന്ന് വോട്ടർമാർ മാത്രമേ പോൾ ചെയ്തിട്ടുള്ളൂ എന്നതിനാൽ റിസൾട്ട് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. മൊത്തത്തിൽ ഈ തെരഞ്ഞെടുപ്പ് മില്ലിന്റെ ബോർഡിലെ ഇരുപത്തൊന്ന് സീറ്റുകളിലേക്കാണ് നടന്നത്. പത്തൊമ്പതിനായിരത്തിലധികം കരിമ്പ് കൃഷി ചെയ്യുന്ന ഓഹരി ഉടമകൾക്ക് വോട്ടവകാശമുണ്ട് ഇതിൽ. എന്തായാലും മഹാരാഷ്ട്രയിൽ ഇപ്പോഴും ഇന്ത്യ സഖ്യത്തിന്, അതായത് ഈ പറയുന്ന തരത്തിൽ കോൺഗ്രസ് ആയാലും ശരത് പവാർ ആയാലും അതോടൊപ്പം തന്നെ ഉദ്ധവ് ശിവസേന പക്ഷമായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം എല്ലാ മേഖലയിലും തകർന്നടിയുന്ന തരത്തിലോട്ട് തന്നെയാണ് കാര്യങ്ങളെന്ന് പറയുന്നത്. ഇപ്പോൾ ഇതാ എൻ ഡി എ സഖ്യകക്ഷിയും അതോടൊപ്പം തന്നെ ഉപമുഖ്യമന്ത്രിയുമായിട്ടുള്ള Ajit Pawar N C P പക്ഷം ഇന്ത്യ സഖ്യത്തിലെ പ്രധാനിയായിട്ടുള്ള ശരത് പവാർ പക്ഷത്തെ തോൽപ്പിച്ചിരിക്കുന്നു. അതും ഇരുപത്തൊന്ന് സീറ്റുകളിൽ ഇരുപത് സീറ്റുകളും നേടിയെടുത്തുകൊണ്ടാണ് എൻ ഡി എ സഖ്യകക്ഷി ഇവിടെ വിജയിച്ചിരിക്കുന്നത് തന്നെ.